ആക്ച്വലി ചെയർ യോഗ എന്ന് പറയും. ആ ഒരു ആക്ടിവിറ്റി കാരണം ജീവിതം മാറി. ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാം അത് കഴിഞ്ഞ ശേഷം മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കുമ്പോഴാണ് എനിക്ക് ലൈഫിൻ്റെ ആ മീനിങ് മനസ്സിലായത്. രണ്ട് ലേഡീസ് ആയതുകൊണ്ട് we had difficulties. അവർക്ക് നമ്മളെ അക്സെപ്റ്റ് ചെയ്യാനൊരു പ്രോബ്ലം, വേറെ ആരെങ്കിലും കൂടി വരാനുണ്ടോ, അതായത് നമ്മൾ ട്രെയിനിങ് കൂടെ ഉണ്ടോ.
ഫേസ് പുരുഷന്മാരാരെങ്കിലും കൂടെ ഉണ്ടോന്ന്.
ഞാൻ എൻ്റെ ബിസിനസ് തുടങ്ങാനുള്ളൊരു പ്രത്യേക കാരണം, ഞാൻ കല്യാണം 19 ഇയേഴ്സിൽ കഴിഞ്ഞു. പകുതി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കല്യാണം കഴിയുന്നത്. കല്യാണം കഴിഞ്ഞു ബോംബെ പോയി. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ് പരീക്ഷ എഴുതി പാസ്സാകുന്നത്. അപ്പം തന്നെ എല്ലാവർക്കും ക്വസ്റ്റ്യൻ മാർക്കാണ്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. സോ അത് കഴിഞ്ഞ് കുട്ടികളുണ്ടായി. അപ്പോൾ always I wanted to do something, അതെന്ത് ചെയ്യണം എന്നൊരു പിടുത്തം ഉണ്ടായിട്ടില്ല. So one day I got a call from Hindu. ഹിന്ദുവിൽ അവർ ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങുന്നുണ്ട്, ന്യൂസ് പേപ്പർ ഇൻ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ലൈഫ് സ്കിൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് എന്നിൽ അത് ആ ഒരു ടാലൻറ്റ് അവരെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ഇപ്പോഴും ഒരു മിസ്റ്ററിയാണ്. അപ്പോൾ ആ ഒരു NIൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് I started going to life skills training സ്കൂൾസിൽ. അങ്ങനെ ഒരു 2 വർഷം പോയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സെയിം കാര്യം തന്നെ എടുത്തെടുത്ത് എനിക്ക് ബോറടിച്ചു. I am always, എനിക്ക് എപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു why not, ഇതിപ്പോൾ ഇത്ര ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, why not start a company by myself. വേറെ ആരുടെയും കീഴിൽ പോവാണ്ട് എൻ്റെ കംഫർട്ടിൽ ഞാനൊരു ട്രെയിനിങ് കമ്പനി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഒരു partner, who's my sister in law, she was working in Infosys Hyderabad. അപ്പോൾ ആളും കൊച്ചിയിൽ വന്ന് സെറ്റിൽ ചെയ്യാൻ പോവാണ്, ആളും ഫിഗർ ഔട്ട് ചെയ്യാണ് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ആലോചിച്ചു. ആൾക്ക് IT ബാക്ക്ഗ്രൗണ്ടും അതുണ്ട്, എനിക്കാണെങ്കിൽ ട്രെയിനിങ് എക്സ്പോഷറും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം രാവിലെ എണീച്ച് we decided to start a company.
അല്ല, ഈ ട്രെയിനിങ് എക്സ്പോഷർ എന്ന് പറഞ്ഞ ഈ 2 വർഷത്തെ ട്രെയിനിങ് അതാണോ?
അതാ, because ഞാൻ ആ 2 വർഷം എനിക്ക് കിട്ടിയ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ കൊച്ചിത്തെ ഓൾമോസ്റ്റ് എല്ലാ CBSE schools, അതായത് ഒരു ദിവസം രാവിലെ ഞാൻ മറ്റേ പറവൂരൊരു സ്കൂളെടുക്കും, ഉച്ചയ്ക്ക് ഞാൻ കാക്കനാട് വേറൊരു സ്കൂളിൽ പോകും. അങ്ങനെ full time training life skills കുട്ടികൾക്ക് എടുത്ത്. ആൻഡ് അവിടെ പോകുമ്പോഴാണ് കുട്ടികൾ എപ്പോഴും ഞാനൊരു ക്ലാസ്സിന് വന്നില്ലെങ്കിൽ അവർ ചോദിക്കും, ആ നല്ല വലിയ പൊട്ടും വളയും മാലയൊക്കെ ഇടുന്ന മിസ്സ് വന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴാണ് I realise that എനിക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, ആ ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്, കുട്ടികളിൽ I am able to create some impact. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടികൾ ഞാൻ നോക്കുമ്പം ഈ ഭയങ്കര ഹൈപ്പറായിട്ടുള്ള കുട്ടികൾക്ക് ലൈഫ് സ്കിൽസൊക്കെ എടുത്തു വരുമ്പോൾ അവർ നല്ല കാമായി, നമ്മൾ ഈ കള്ളൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വികൃതി കുട്ടികളെ നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യിപ്പിച്ച ശേഷം അവർക്കൊരു ഇമ്പോർട്ടൻസ് ഫീൽ ചെയ്ത് അങ്ങനെ ഇത് ചെയ്യുമ്പോഴാണ് എനിക്ക് തന്നെ വിശ്വാസമായി, ടീച്ചേഴ്സിൻ്റെ ഫീഡ്ബാക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ വല്ലവർക്കും വേണ്ടി എന്തിനാ, we'll start our own company, ഇവിടെ ട്രെയിനിങ്ങിന് ആവശ്യമുണ്ട്. പക്ഷേ ആ 12 ഇയേഴ്സ് മുമ്പ് ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇവിടെ ട്രെയിനിങ്ങിൽ ഒന്നാമത് ലേഡീസ് ഇല്ല അധികം. പിന്നെ നമ്മൾ ട്രെയിനിങ്ങിന് ആൾക്കാരെ പുറത്തുനിന്ന് കൊണ്ടുവരണം. പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ മിക്കവാറും നമ്മൾ അവർ ഇവിടെ എത്തുമ്പോൾ അവിടെ ഹർത്താലായിരിക്കും, പല പ്രശ്നങ്ങളായിരിക്കും, ഈ ട്രെയിനിങ്ങിന് എക്സ്പെൻസസ് കൂടുതലാവും. അപ്പം ഈ ഒരു കൺസേൺ ആണ് ഞങ്ങൾ ആദ്യം അഡ്രസ്സ് ചെയ്തത്. നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ലോക്കൽ ട്രെയിനേഴ്സിനെ ഒരു പാനൽ ഉണ്ടാക്കി, ഒരു 10 ട്രെയിനേഴ്സിനെ നമ്മൾ നല്ലോണം നമ്മുടെ വക ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ഈ ടീമിനെ എക്യുപ്പ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇനീഷ്യലി പാർട്ടായിട്ട് ഞാനും എൻ്റെ പാർട്ട്ണറുമാണ് എല്ലാ പണിയും ചെയ്തുകൊണ്ടിരുന്നത്, because we wanted to know the in and out of this.
ഇപ്പം ഒരു 12 വർഷം മുമ്പ് നമുക്കൊരു ഐഡിയസ് ജനറേറ്റ് ചെയ്തു.
അതെ
ഇപ്പം പക്ഷേ ആ സമയത്താണെങ്കിലും ഇൻഡിവിജ്വൽ ട്രെയിനേഴ്സാണ് കൂടുതൽ.
അതെ,
ഇപ്പം ഒരു കമ്പനിയേക്കാൾ ഉപരി ഒരു ഇൻഡിവിജ്വൽ ട്രെയിനേഴ്സ് ആയിരിക്കും കൂടുതൽ. പക്ഷേ ഈ ഒരു കമ്പനി അവർ കൂടുതൽ ഈ പറഞ്ഞ ട്രെയിനിങ്ങിൽ ആസ്പെക്റ്റിൽ കൂടുതൽ ശ്രദ്ധ വെക്കുന്ന ഒരു കമ്പനി എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഐഡിയ എന്തായിരുന്നു?
കറക്റ്റ്. അത് that's a very interesting question, because ഞാൻ ഈ ഹിന്ദു എനിക്ക് മടുത്ത ആ ദിവസം I said എനിക്കിനി ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല, so I need to take a break എന്ന് പറഞ്ഞിട്ട് ഞാൻ മൂവ് ചെയ്തിട്ട്, ഞാൻ എൻ്റെ വിചാരം ഉടനെ തന്നെ ഞാൻ ബാഗും തൂക്കിക്കഴിഞ്ഞാൽ IT കമ്പനീസിൽ പോയി കഴിഞ്ഞാൽ അവരുടനെ നമുക്ക് ട്രെയിനിങ് തരും. പക്ഷെ നമ്മൾ സിംഗിളായിട്ട് ഒരു കമ്പനിയുടെ പേരും ഒരു ടൈറ്റിലും ഇല്ലാണ്ട് പോകുമ്പോൾ you are not taken seriously.
Seriously.
അവിടെ പോകുമ്പോൾ വിളിക്കാം, അല്ലെങ്കിൽ വിളിക്കുമ്പോൾ അവർ പറയും ഫുൾ ഡേ ട്രെയിനിങ്ങിന് വളരെ തുച്ഛമായ ഒരു എമൗണ്ട് തരാമെന്ന് പറയും. അപ്പോൾ അതെനിക്ക് തന്നെ ഒരു എന്താ പറയുക റെവലേഷൻ ആയിരുന്നു. ഇങ്ങനെയൊക്കെയാണോ നമ്മൾ ബാർഗെയിൻ ചെയ്യാൻ, because നമുക്ക് ബാക്കപ്പ് ഇല്ല എന്നറിയുമ്പോൾ ഇവർ ബാർഗെയിൻ ചെയ്യും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ച നമ്മളൊരു കമ്പനിയായിട്ട് ഒരു ടീമായിട്ട് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ടാഗിൽ പോകുമ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞാൻ എൻ്റെ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ഇനീഷ്യൽ മാർക്കറ്റിംഗ് കോൾസിന് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു acceptance was different.
Difference
But still രണ്ട് ലേഡീസ് ആയതുകൊണ്ട് we had difficulties. അവർക്ക് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാനൊരു പ്രോബ്ലം.
ഫേസ് ചെയ്യാൻ
പിന്നെ നമ്മൾ മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് ചോദിക്കും വേറെ ആരെങ്കിലും കൂടി വരാനുണ്ടോ, അതായത് നമ്മൾ ട്രെയിനിങ് കൂടെ ഉണ്ടോ അങ്ങനെ ചോദിക്കും.
പുരുഷന്മാരാരെങ്കിലും കൂടെ ഉണ്ടോന്ന്
അപ്പം ഞങ്ങൾ പറയില്ല സാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അവർക്കൊരു വിശ്വാസക്കുറവ്. പിന്നെ നമ്മളെ ചവിട്ടിപ്പിടിക്കാൻ ഭയങ്കരമായിട്ട് നമ്മൾ വൾണറബിളാന്നൊരു തെറ്റിദ്ധാരണയുണ്ട്.
തെറ്റിദ്ധാരണ
തന്നെ.
പക്ഷെ നമ്മൾ അന്നും ഇന്നും ചെയ്തിരുന്ന പോളിസി ഞങ്ങൾ പറയും സാർ ഞങ്ങൾക്ക് ഈ റേറ്റിൽ ചെയ്യാം, പക്ഷേ നിങ്ങൾ ഞങ്ങൾക്ക് പീനട്ട് തന്നാൽ ഞങ്ങൾക്ക് മങ്കീസിനെ വിടാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് മാത്രമായിരിക്കണം ഈ 12 ഇയേഴ്സിൽ നമ്മളൊരു 22,000 പ്ലസ് ആൾക്കാരെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. കോർപ്പറേറ്റ് എസ്പെഷ്യലി നമ്മുടെ ഇൻഫോ പാർക്കിൽ മിക്കവരും നമ്മുടെ ക്ലയൻസ് ആണ്, റിപ്പീറ്റാണ്, അവർ തിരിച്ച് വിളിക്കും നമ്മളെ.
ക്ലയൻസ് ആണ്.
I have two questions to ask. First is, ഈ 12 വർഷം മുമ്പ് when you started this your company, ഈ ട്രെയിനിങ്ങിൻ്റെ കമ്പനി, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 12 വർഷം മുമ്പ് ഇവിടെ ഒരു ട്രെയിനിങ് കൾച്ചറിനോട് അഡാപ്ഷൻ വളരെ കുറവായിരുന്നു.
കുറവ്,
കാര്യം എല്ലാവരും അവരുടെ എംപ്ലോയീസിനെ എടുക്കുമ്പോൾ അവർക്ക് എല്ലാം അറിയാം, അവരെ പെട്ടെന്ന് റിസോഴ്സ് ആക്കാം എന്നുള്ളൊരു വിശ്വാസം.
അതെ,
അപ്പോൾ അതൊരു ചാലഞ്ച് ആയിരുന്നില്ലേ?
ചാലഞ്ച് ആയിരുന്നു.
And second is like ഓരോ കമ്പനിക്കും ഡിഫറെൻറ്റ് മോഡ്യൂൾസ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം അല്ലേ?
പ്രിപ്പയർ. അതെ.
അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിലായിരുന്നു അന്നേ മുതൽ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? യാ.
അതെ, അത് because അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ പാർട്ട്ണർ അനുരാധ ഇവിടെയായിരുന്നു ഇൻഫോസിസിൽ. സോ പുള്ളിക്കാരി അവിടെ ട്രെയിനിങ്ങിൻ്റെ ഇതുമാതിരി ട്രെയിനിങ് എസ്പെഷ്യലി ടീംസിന് വേണ്ടിയിട്ട് മോഡ്യൂൾ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് ആ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡ്യൂൾ പ്രിപ്പറേഷൻ്റെ സപ്പോർട്ട് ആ ടീം നന്നായിട്ട് അറിയുമായിരുന്നു ആൾക്ക്. അപ്പോൾ നമുക്ക് what sells, what won't sell എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ഒരു കോർപ്പറേറ്റിന് ഇവിടെ വന്ന് കൊടുക്കുന്നത് നമ്മൾ മോട്ടിവേഷണൽ സ്റ്റോറീസാണ്. No, we have to give them experiential training.
Training ആ
Experience ചെയ്തിട്ട് അവർ ഒരു പെർഫോമൻസിനെ പറ്റിയിട്ട് നമ്മുടെ പേഴ്സണൽ എൻഹാൻസ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഇവരത് ചെയ്ത് അനുഭവിച്ചിട്ട് വേണം ചെയ്യാൻ.
വേണം. യാ.
അത് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഇവർക്ക് അറിയുന്നത്, ഓ ഇങ്ങനെയൊക്കെ ആണല്ലേ, ഇപ്പം ഇതിന് നിങ്ങൾക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവരെല്ലാവരും കണക്റ്റഡാണ്. നമ്മുടെ വിചാരം ഒരു കമ്പനി ഒരു കമ്പനി അവർ സംസാരിക്കില്ല എന്ന്. റെഫർ ചെയ്യുമ്പോൾ ഇവർ നമ്മൾ എന്തെടുക്കുന്നു എന്ന് വരെ ഡിസ്കസ് ചെയ്യും. സോ നമ്മൾ we make sure that ഒരു കമ്പനിക്ക് കഴിയുന്നതും അൺലെസ് ദേ റിക്വസ്റ്റ് നമ്മൾ ട്രെയിനേഴ്സിനെ റിപ്പീറ്റ് ചെയ്യില്ല. എന്താ ഡെയിലി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇഫക്റ്റീവ്നെസ് പോകും. Because ബ്രെയിന് പുതിയ എക്സ്പീരിയൻസ് ആണ് ഇഷ്ടം.
ബിസിനസ് കുറിച്ച്.
പിന്നെ ഈ ട്രെയിനേഴ്സും ഒരുപാട് കംഫർട്ടബിൾ ആവും ഒരേ ക്രൗഡിലേക്ക് വിട്ടാൽ. അപ്പം ഞങ്ങളിവരെ മാറ്റി നല്ല ഡൈവേഴ്സ് ആയിട്ടുള്ള ഏരിയയിലേക്ക് വിടും.
മാറ്റി വിട്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞങ്ങൾ മറ്റേ ഫേർണിച്ചർ കമ്പനീസിലെ ബംഗാളീസിന് നമ്മൾ ട്രെയിനിങ് കൊടുക്കും. അതിൽ നമുക്ക് ഹിന്ദി അറിയുന്ന ട്രെയിനർ, മലയാളി ട്രെയിനർ ഹിന്ദി അറിയുന്ന ആളെ വിടും. അതേമാതിരി ഇങ്ങനെ ഈ ട്രെയിനർക്ക് തന്നെ ഞങ്ങൾ ചലഞ്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ പോയി നോക്കും, പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ വീട്ടിലും അടുത്ത ആളെ നമ്മൾ ബാക്കപ്പ് വിടും. പക്ഷേ ഈ എക്സസൈസ് ചെയ്യുമ്പം we found that കമ്പനീസിനും അവർക്ക് they like that we are giving them lot of attention. അപ്പോൾ ഞങ്ങൾ ഓരോ ഇൻഡിവിജ്വൽസിനും കഴിയുന്നതും, ഇപ്പോൾ ഒരു ട്രെയിനിങ്ങിന് 30 പേരുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ പറ്റിയുള്ള പ്രൊഫൈല് കഴിയുന്നതും കളക്ട് ചെയ്യും. അവരെ മാനേജേഴ്സിൻ്റെ പ്രൊഫൈല്, അവരെത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ഫസ്റ്റ് ട്രെയിനിങ് നീഡ് അനാലിസിസിൽ തന്നെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിന് പ്യോർലി നമ്മൾ കസ്റ്റം മേക്ക് ചെയ്യും. ഞാൻ എൻ്റെ ഹിന്ദു NIE ആ പ്രോജക്റ്റിൻ്റെ സ്റ്റിൻറ്റ് കഴിഞ്ഞിട്ട് I went to Bombay. ഞാൻ അവിടെ നിന്ന് ഒരു മാസം നിന്ന് I trained myself as a qualified trainer. Okay, അതിന് ട്രെയിൻ the trainer attend ചെയ്ത് സർട്ടിഫൈഡ് ആയിട്ട് ഞാൻ വന്നു. എൻ്റെ അടുത്ത് ആ മോഡ്യൂളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ആ മോഡ്യൂളാണ് റെഫർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്ന് തന്നെ തൂങ്ങിപ്പിടിച്ച് നിൽക്കരുത്. So we always update ourselves. So ഞങ്ങൾ മാറി മാറി രണ്ടുപേരും കുറേ ട്രെയിനിങ് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യും. സോ അറ്റ്ലീസ്റ്റ് നമ്മുടെ ടീമിന് പറഞ്ഞു കൊടുക്കാം, so this is the trend, you have to do like this. അതുമാതിരി ഞങ്ങൾ വേറെ ട്രെയിനേഴ്സായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ അവർ നമ്മളടുത്ത് പറയും. കാരണം നമുക്ക് അക്രോസ് ഇന്ത്യ നമുക്ക് ട്രെയിനേഴ്സ് ഹബ്ബുണ്ട്.
ട്രെയിനേഴ്സ് ഹബ്ബുണ്ട്.
അപ്പോൾ അതിൽ എക്സ്പേർട്ടായിട്ടുള്ള ട്രെയിനേഴ്സ് അവർ നമ്മളടുത്ത് പറയും, "See, now this is a trend." അപ്പോൾ അവരെ അഫോർഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കമ്പനി ഞങ്ങൾ അവരെ തന്നെ കൊണ്ടുവരും.
കൊണ്ടുവരും.
മിക്ക സമയങ്ങളും ഇവിടെ അഫോർഡബിലിറ്റി ഒരു ഇഷ്യൂ ആണ്.
ഇഷ്യൂ ആണ്.
അതുകൊണ്ട് നമ്മൾ ലോക്കൽ ട്രെയിനർ നമ്മൾ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം.
പഠിപ്പിക്കും.
ഇപ്പം നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ പല കമ്പനീസിലും ഇങ്ങനൊരു ഒരു ട്രെയിനിങ് സെഷൻ കൊടുക്കണം എന്നുള്ളത് ഒരു ലോയുടെ ഭാഗമായിട്ടൂടെ ചിലപ്പം ഉണ്ടായിരിക്കും. അവരുടെ കമ്പനിയുടെ ലോ അനുസരിച്ച് ഒരു 6 മാസം, ഒരു വർഷത്തിനുള്ളിൽ ഒരു ട്രെയിനിങ് കൊടുക്കണം. പക്ഷേ അപ്പം ഈ ട്രെയിനിങ് ഏത് ട്രെയിനറെ ചൂസ് ചെയ്യണം എന്നുള്ളതുണ്ടല്ലോ.
അല്ലെ, അതാണ് പറഞ്ഞു വരുന്നത്. ഇപ്പം മാം നേരത്തെ പറഞ്ഞത്, ഇന്ദു നേരത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു നെയിം സേക്കിന് അതങ്ങ് നടത്തി, അത് അവർക്ക് അവിടുത്തെ എംപ്ലോയീസിന് അത് യൂസ്ഫുൾ ആണോ അല്ലെങ്കിൽ ആ കമ്പനിക്കാണ് യൂസ്ഫുൾ.
നെയിം സേക്കിന് കൊടുക്കും.
കാര്യം കറക്റ്റ് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി കൂടുമ്പോൾ കമ്പനിക്കല്ലേ അത്. പക്ഷെ അതിപ്പോഴും ആൾക്കാർക്ക് ഇവിടെ മനസ്സിലായിട്ടില്ല.
അപ്പം മാം, എന്താണ് മാം കൊണ്ടുവന്ന അല്ലെങ്കിൽ കരിയർ ഫിറ്റ് കൊണ്ടുവന്ന ഒരു ചേഞ്ച് എന്താണ്?
ചേഞ്ച്.
അതാ, ഫസ്റ്റ് ഓഫ് ഓൾ, പണ്ട് ഇവിടെ ട്രെയിനിങ്ങിന് അവരൊരു റിക്വയർമെൻറ്റ് പറയും, നമ്മളത് പോയിട്ട് അറിയുന്നത് വെച്ച് ചെയ്യും. ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല. നമ്മൾ first step one, training need analysis. Multiple rounds കമ്പനീസായിട്ട് ഓൺലൈനും ഓഫ്ലൈനും ഞങ്ങൾ മീറ്റ് ചെയ്ത്, അതുകൂടാതെ ഞങ്ങളുടെ ട്രെയിനർ മീറ്റ് ചെയ്ത്, ട്രെയിനർക്ക് മോഡ്യൂൾ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അയാൾക്ക് ക്രൗഡിനെ പറ്റി അറിയണം.
അപ്പം ഈ പറഞ്ഞ എംപ്ലോയീസ് എല്ലാവരും ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കുമോ?
Because ഇല്ല, നമ്മൾ HR ആയിട്ടുണ്ടാവും, മെയിൻ ആയിട്ടുള്ള രണ്ട് മൂന്ന് എംപ്ലോയീസ് ആയിട്ട് ഉണ്ടാവും.
ഓക്കെ, ലീഡ്സുമായിട്ടുണ്ട്.
മെയിനായിട്ട് കമ്പനി സിഇഒസും ഉണ്ടാവും പാർട്ട് ഓഫ് the meeting. നമ്മൾ പേഴ്സണലി പോയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കസ്റ്റമൈസ് ചെയ്ത് ടൈലർ മേക്ക് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും ചെയ്യുന്നത് കാര്യം കഴിഞ്ഞ് പോകും. കഴിഞ്ഞു.
അതായത് ഇന്ദു പറയുന്നത് ലൈക്ക് ആ കമ്പനിക്ക് സിഇഒ ആയിട്ട് സംസാരിക്കും, HR ആയിട്ട് സംസാരിക്കുമ്പോൾ you will get an idea ആ കമ്പനിക്ക് എംപ്ലോയീസിൻ്റെ കയ്യിൽ നിന്ന് what they want, അല്ലേ?
exactly. പിന്നെ കമ്പനി നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ കമ്പനിയുടെ വിഷൻ, മിഷൻ ഇതൊക്കെ നമുക്കറിയണം.
നമ്മൾ
നമ്മൾ ആ കമ്പനി എന്താണ്, അവരെന്താ അതെന്ന് ഉദ്ദേശിക്കുന്നത്, ഇപ്പം അവർ ടേൺ ഓവർ ആണോ ഉദ്ദേശിക്കുന്നത്, എംപ്ലോയി പെർഫോമൻസ് ആണോ ഉദ്ദേശിക്കുന്നത്, ഇത് നമുക്ക് ആദ്യം മനസ്സിലാക്കണം.
ഇതാണ് this is what, ഇതാണ് ശരിക്കും യാ
അതനുസരിച്ച് യാ, അപ്പം ഇത് മനസ്സിലാക്കാണ്ട് കുറേ പേരുണ്ട്, അവർക്കൊരു ട്രെയിനിങ് എടുക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങളത് എൻ്റർടൈൻ ചെയ്യില്ല.
ചെയ്യല്
അപ്പം മാമിൻ്റെ പോളിസി അനുസരിച്ച് അല്ലെങ്കിൽ കരിയർ ഫിറ്റിൻ്റെ പോളിസി അനുസരിച്ച് ഒരു കമ്പനിക്കുള്ള module is for only for them, exclusive for them.
Only for them, only for
അത് വേറൊരിടത്ത് ആപ്ലിക്കബിൾ ആവില്ല.
ആപ്ലിക്കബിൾ അല്ല.
it.
കാര്യം അത് തിരിച്ചറിയുന്ന ട്രെയിനിങ് കമ്പനീസ് വളരെ കുറവാണ്.
കുറവാണ്.
അവർ വന്നിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ട്രെയിനിങ് ഇത് ഒരു നെയിം സേക്കിന് ആ ഒരു പാറ്റേൺ പോലെ വന്ന് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പോവും.
Exact.
അവിടുത്തെ എംപ്ലോയീസ് അത് കേട്ട് കുറച്ച് പേര് കേൾക്കും, കുറച്ച് പേര് കേൾക്കില്ല, അതോടെ തീരുന്നു.
കേൾക്കും.
വീണ്ടും തിരിച്ച് അവരുടെ പ്രൊഡക്ടിവിറ്റി വീണ്ടും ആ നിന്നെടുത്ത് തന്നെയാണ്. അപ്പോൾ the company, the management will have a problem.
company. അതാ,
ഈ പറഞ്ഞ ഈ
ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇവരെ പോലെ ഉള്ള ആൾക്കാർ കമ്പനീസിന് അത്യാവശ്യമാണ്, ഇവരെ സർവീസ് എടുക്കേണ്ടതാണെന്നുള്ള ഒരു അവയർനെസ് ആ കമ്പനി മാനേജ്മെൻറ്റിനോ അല്ലെങ്കിൽ കമ്പനി ഇതിലോ കമ്പനിക്കോ ഉണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ
അതെ,
ചെയ്യാൻ പറ്റും.
അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഇപ്പം നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ഈ 10-ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഒരു മോട്ടിവേഷൻ സ്പീക്കോ അല്ലെങ്കിൽ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് കേൾക്കുമ്പോൾ ആദ്യത്തെ ഒരു 3 ദിവസം ഭയങ്കര ജോഷായിരിക്കും. എനിക്കത് ചെയ്യണം, ഇത് പഠിക്കണം, ടൈം ടേബിൾ ഉണ്ടാക്കുന്നു, കൃത്യമായി ഉറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു.
അതെ,
ഇത് 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഡ്രോപ്പ് ഡൗൺ ആവും. എന്താണ് മാമിൻ്റെ ഒരു പോളിസി, മാമിൻ്റെ ഒരു വ്യൂ പോയിന്റ് അനുസരിച്ച് how to maintain that? കാരണം ഒരു ദിവസം എല്ലാ ദിവസവും ഒരു ക്ലാസ് എടുക്കാൻ ട്രെയിൻ ചെയ്യുക എന്ന് പറയുന്നത് പോസിബിലിറ്റി ഇല്ല.
പറ്റില്ല.
അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നാണ് മാമിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലാക്കി.
ഇപ്പം ഞങ്ങൾ അതാ പറയുന്നത്, നമ്മളിപ്പം TNE എന്ന് പറയും, ട്രെയിനിങ് നീഡ് അനാലിസിസ് ചെയ്തു. നമ്മൾ couple of rounds of discussions with the CEO and the team ചെയ്തു. അപ്പം തന്നെ നമുക്ക് നല്ല ക്ലാരിറ്റി ആയി, ഈ കമ്പനി എങ്ങനെയാണ്, ഇവർക്ക് എങ്ങനെയാണ് ട്രെയിനിങ്, ഡെലിവറബിൾസ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞിട്ട് പൊടിതട്ടി പോകുന്നത് നമുക്ക് ഇഷ്ടമല്ല. We do follow up. അത് പോരാണ്ട് തന്നെ നമ്മൾ തന്നെ ഫീഡ്ബാക്ക് എടുക്കും എംപ്ലോയീസിൻ്റെ അടുത്ത് നിന്ന്. കാരണം ഇത് കഴിഞ്ഞാൽ എംപ്ലോയീസിൻ്റെ ഫീഡ്ബാക്ക്, ട്രെയിനേഴ്സിനെ പറ്റിയുള്ള ഫീഡ്ബാക്ക്, കണ്ടന്റിനെ പറ്റിയുള്ള ഫീഡ്ബാക്ക്. അപ്പോൾ അവർക്ക് ആ കണ്ടന്റിൽ അതിന് മുമ്പാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ മീറ്റിങ്സിൽ എക്സ്പെക്ടേഷൻ സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യും.
അതായത് ഇവർ വർക്ക് ചെയ്യുന്ന, ഇവരുടെ കമ്പനി വർക്ക് ചെയ്യുന്ന ആ കമ്പനിയുടെ വിഷനെയാണ്.
അതെ
ആ വിഷനെ വെച്ചിട്ട് you train the employees of the company, അല്ലേ?
അതെ അതെ, അതാണ്.
അവരുടെ ടാർഗറ്റ് എന്താണോ അത് ലോക്ക് ചെയ്യും.
സി, ഇപ്പോൾ ഇതിൽ ചിലപ്പോൾ ചില കമ്പനീസ് നമ്മുടെ വളരെ, because I can't quote names, പക്ഷെ എൻ്റെ ചില കമ്പനീസിൽ അവർക്ക് വേണ്ടത് അവരുടെ ടീമിന് ചില മന്ത്സ് അവരുടെ വിൻഡോ ഭയങ്കര ബിസി വിൻഡോ, വിസ അങ്ങനത്തെ പ്രോസസ്സിങ് കമ്പനീസിനൊക്കെ അവരുടെ ചില മന്ത്ത്തെ windows are so hectic, employees exhausted ആണ്. ഇപ്പം ഞാൻ അവിടെ പോയിട്ട് അവരെ ഉപദേശിക്കാൻ നിന്ന് കഴിഞ്ഞാൽ that's not helping them. So ഞാൻ അവിടെ പോയി റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇരുന്നിരിപ്പിൽ വെൽനസ് യോഗ പ്ലീസ്, നിങ്ങൾ സ്ട്രെയിൻ ആകുമ്പോൾ നിങ്ങൾ ഇരുന്നിരിപ്പിൽ നിങ്ങൾക്ക് എങ്ങനെ little bit of yoga, meditation, ജോലി ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ നമ്മൾ പറയുന്നത് മൈൻഡ് കാം ചെയറാക്കാൻ നമ്മൾ ആക്ച്വലി ചെയർ യോഗ എന്ന് പറയും.
യാ മൈൻഡ് കാം ആകാനും.
ഇത് പറഞ്ഞു കൊടുത്ത് it was very effective. കാരണം പലർക്കും ബ്രീത്ത് ചെയ്യാൻ മറന്നു പോണു ഈ സ്ട്രെസ്സിൽ. So you just slow down 5 minute ഞങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യും.
ഒരു പവർ നാപ്പ് പോലെ.
ആ പവർ നാപ്പുമാർ കമ്പനിയുടെ അടുത്ത് പറയും, നിങ്ങളൊരു അലാം മാതിരി എന്തെങ്കിലും വെച്ചിട്ട് please tell your employees to be ആ ഒരു കാം ഡൗൺ. അതുമാതിരി നമ്മൾ ഇവർക്ക് അത് റിലേറ്റഡ് ആയിട്ടുള്ള മ്യൂസിക്, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ
എനിക്കൊരു റൈറ്റ് now ഇപ്പോഴത്തെ സിറ്റുവേഷനാണ് അത് നടക്കുന്നത്. ഇത് മാം പറയുന്നത് മാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാമിൻ്റെ ഐഡിയ ഇതുണ്ടായിരുന്നു,
ഇതൊന്ന് നമ്മൾ കമ്പനി തുടങ്ങുമ്പോൾ ട്രെയിനിങ് ചെയ്യണമെന്ന് മാത്രമേ ഐഡിയ ഉണ്ടായുള്ളൂ.
ഐഡിയ ഉണ്ടായിരുന്നു,
അതായത് ജേർണിയിൽ പല കാര്യങ്ങൾ അവരുടെ കമ്പനിയും പഠിച്ച് എന്താണ് ആ ചേഞ്ചസ്, സിനാരിയോയിലുള്ള ചേഞ്ചസ് അവർ അഡാപ്റ്റ് ചെയ്തിട്ട്
പക്ഷെ
അഡാപ്റ്റ് ചെയ്ത്.
അതാ എക്സാക്ട്ലി.
അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു, അല്ലേ?
അതുകൊണ്ട് നമ്മളുടെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്, നമ്മളിവിടെ നല്ലൊരു ട്രെയിനർ ലൈനപ്പിന് ഉണ്ടാക്കാൻ പറ്റി. ടോപ്പ് ക്ലാസ് ട്രെയിനേഴ്സ് അവരിപ്പോൾ ഞങ്ങളുടെ പോരാണ്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മൾ We have training happening outside Kerala also. പക്ഷെ നമ്മളുടെ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ, ആൻഡ് ഞങ്ങളൊരു ഓൾ വുമൺ ഓൺടർപ്രീനർഷിപ്പാണ്. So we want to promote women trainers. കാരണം ജോലിയിൽ നിന്നൊക്കെ വിട്ട്, IT കമ്പനിയിൽ നിന്ന് വിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല, ഇങ്ങനെയൊക്കെ ഉള്ളവർ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ we spend a lot of time help them with training. അവർക്ക് ട്രെയിനിങ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കും. അവർ നല്ല രീതിയിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യും.
Before 12 years and after 12 years ഈ എംപ്ലോയീസിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ ടുവേർഡ്സ് the work, അത് വേറെ CEO കമ്പനിയോടല്ല, ആ വർക്കിനോടുള്ള ആറ്റിറ്റ്യൂഡ് ഭീകരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്.
ആറ്റിറ്റ്യൂഡ്. ആ.
അതെ.
അപ്പോൾ അതും കൂടെ കണക്ട് ചെയ്ത് എങ്ങനെ നമുക്ക് അത് എന്താണ് മാം?
ഇപ്പം actually I get that question. അതായത് നമ്മൾ HR to HR ആണ് കണക്ട് ചെയ്യുന്നതെന്ന് പറയും. പക്ഷേ ഈ HR-ന് is the bridge between us and employees.
employees
ഉം.
Okay, so ചിലപ്പോൾ we get to, ഞങ്ങൾ അവർ കൺവിൻസ്ഡ് അല്ല, ചിലപ്പോൾ ഇവർ പറയും മാം ഇവർ കൺവിൻസ്ഡ് അല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ പോയിട്ട് we talk to them personally.
ഉം.
ഈ ട്രെയിനിങ് ചെയ്യേണ്ട ടീമായിട്ട് നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യും.
ഉം.
എന്നിട്ട് ഞങ്ങൾ ചോദിക്കും, അവരുടെ അടുത്ത് ചോദിക്കും, നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ എന്താ, what do you want, ഈ മോഡ്യൂൾസ് ഒക്കെയാണ് ഞങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ മോഡ്യൂൾസ് ആണോ വേണ്ടത്, ഇതിൽ വേണ്ടാത്തതുണ്ടോ വേണ്ടതുണ്ടോ?
ഉം. ഉം. ഉം.
അങ്ങനെ പല സിറ്റുവേഷൻസിലും നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ഇൻറ്ററാക്ട് ചെയ്തിട്ടുണ്ട് അവരുടെ അടുത്ത്.
ഉം. ഉം.
Because end of the day ഈ അരിത പറഞ്ഞ മാതിരി ഇരിക്കേണ്ടത് ഈ ടീം ഗ്രൂപ്പാണ്.
ആ.
അവർ they are not even happy and they are not even receptive. എന്നിട്ട് ഫീഡ്ബാക്കിൽ മോശം വന്നാൽ അത് ഞങ്ങളെയാണ് എഫക്റ്റ് ചെയ്യുക. സോ ഞങ്ങളത് ഒരിക്കലും സമ്മതിക്കില്ല.
ആ ഹാ ഹാ.
ഞങ്ങൾ we take that extra mile.
Extra. ഈ ഡയറക്റ്റ് എംപ്ലോയീസ് ആയിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായാൽ അവിടെ നടക്കുന്ന ഈച്ച് ആൻഡ് എവറി തിങ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കും,
ഈവൻ ഈ ചില കമ്പനീസിൻ്റെ CEO, ചില okay head of this department, head of the department, ഈ ആൾക്കാരായിട്ട് മാത്രമേ ഇൻട്രാക്ട് ചെയ്യുള്ളൂ.
ഇൻട്രാക്ട് ചെയ്യും.
അപ്പോൾ ഹെഡ് ഓഫ് the department ഈ സിഇഒക്ക് പറ്റുന്ന, അതായത് ഗ്ലോറിഫൈ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ.
അതെ, കറക്റ്റ്,
ഈ എംപ്ലോയീസിൻ്റെ റിയൽ പ്രോബ്ലംസ് പറയില്ല. അപ്പോൾ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ആകെ കൂടി ഒരു അവിയൽ കുഴഞ്ഞ പോലെയാണ് കമ്പനീസ് പലതും പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, കറക്റ്റ്,
പക്ഷെ അവിടെ നിങ്ങളുടെ പോലെയുള്ള കമ്പനീസ് ശരിക്കും ഹെൽപ്ഫുൾ ചെയ്യും എന്നാണ് എൻ്റെ ഒരു മനസ്സ്.
അതെ. അതാണ് നമ്മൾ ആ ട്രെയിനിങ് നീഡ് അനാലിസിസ് ചെയ്യുന്നത്.
Yeah, yes.
Because അത് കമ്പനീസ് കാണില്ല. ട്രെയിനിങ് നീഡ് അനാലിസിസ് നമ്മൾ കമ്പനിയായിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുക. അപ്പം അതിൽ നമുക്ക് ഈ കമ്പനിയായിട്ട് ഡിസ്കഷനിൽ വന്ന ശേഷമുള്ള ടോപ്പിക്സിനെ പറ്റിയെല്ലാം ഫൈനലൈസ് ആയിട്ടാണ് നമ്മൾ TNE കൊടുക്കുന്നത്. അപ്പം അതിൽ തന്നെ എംപ്ലോയീസിന് മെജോറിറ്റി ഫീഡ്ബാക്ക് അതിൽ കിട്ടും.
IT സെക്ടേഴ്സിൻ്റെ സൈക്കോളജി ഡിഫറെൻ്റ് ആണ്. അവർ ടെക്നിക്കൽ ഫീൽഡാണ്.
കറക്റ്റ്.
ഇപ്പോൾ ഒരു ആ കമ്പനിയുടെ ഓപ്പറേഷൻ സൈഡ് ഡിഫറെൻ്റ് ആണ്, പിന്നെ ഫിനാൻസ് സൈഡ് ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്.
അവർക്ക് മൂന്നുപേർക്കും കൂടെ ഒരു ട്രെയിനിങ് കൊടുത്താൽ നടക്കൂല.
എംപ്ലോയീസ് ആണെങ്കിൽ എംപ്ലോയീസിന് മാത്രം. അത് നിങ്ങൾ മിക്സ് ചെയ്ത് ഗ്രൂപ്പിന് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മുടെ മോഡ്യൂൾ താഴേക്കാക്കണം, അല്ലെങ്കിൽ ഹൈ ആക്കണം, അല്ലെങ്കിൽ നടുവിലാക്കണം. ആർക്കും ആർക്കും ഇതിൽ ബെനിഫിറ്റ് കിട്ടില്ല. നമ്മൾ എല്ലാവരും എന്തിനാ വന്നിരിക്കുന്നത്? ROI, എനിക്ക് എന്താണ് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, ഞാൻ എൻ്റെ ടൈം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാണ്, എനിക്കെന്താ കിട്ടുന്നത്? അപ്പം അത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഫീഡ്ബാക്കിൽ അറിയാം. സോ ഞങ്ങളുടെ ഒരു പ്രോബ്ലം വെച്ചാൽ ഞങ്ങൾക്ക് കുറേ ട്രെയിനിങ് പ്രോഗ്രാംസ് കിട്ടാറില്ല. മെയിൻലി കോസ്റ്റിങ്ങിൽ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല. നമ്മുടെ കോസ്റ്റ് ജെനുവിൻ ഹൈ കോസ്റ്റ് ഒന്നുമല്ല. നമ്മൾ ലോക്കൽ ട്രെയിനേഴ്സിനെ കൊണ്ടുവരുന്നതുകൊണ്ട് ഇവർക്ക് ഫ്ലൈറ്റ്, സ്റ്റേ ഇതൊന്നും കമ്പനീസിന് അറിയേ ചെയ്യണ്ട. നമ്മുടെ ട്രെയിനേഴ്സിൻ്റെ ട്രാവൽ അടക്കം we take care. അതുകൊണ്ട് അതിനും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ we don't go for negotiation. കിട്ടണ മതി എന്നുള്ളൊരു പോളിസിയാണ്. Because we don't want to compromise. കാരണം നല്ല രീതിയിൽ എവിടെയാണെങ്കിലും കരിയർ ഫിറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പേരുണ്ട്. നമ്മളെ വിശ്വസിച്ചിട്ട് കുറേ CSR പ്രോജക്ട്സിലേക്കൊക്കെ വലിയ വലിയ IT companies നമ്മളെയാണ് ഏൽപ്പിക്കുന്നത്. സോ ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യില്ല. അപ്പോൾ ആ ക്വാളിറ്റി കൺട്രോൾ, because എൻ്റെ പാർട്ട്ണർ ക്വാളിറ്റി കൺട്രോൾ എക്സ്പേർട്ട് ആയതുകൊണ്ട് ആൾ ക്വാളിറ്റിയിൽ ഭയങ്കര ഇൻസിസ്റ്റൻ്റ്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും അതാ പറയുക, നിങ്ങൾ പീനട്ട്സ് തന്നാൽ ഞങ്ങൾ മങ്കീസിനെ വിടാം. ഇവിടെ നിറയെ ട്രെയിനേഴ്സ് ഉണ്ട്, വെറുതെ വന്നിട്ട് മോട്ടിവേഷൻ ചെയ്ത് അന്ന് ഉച്ചയ്ക്ക് വരെ, അന്ന് വൈകുന്നേരം വരെ ഭയങ്കര എല്ലാവർക്കും എനർജി ഉണ്ട്. അടുത്ത ദിവസം it won't work. പക്ഷെ നമ്മൾ എക്സ്പീരിയൻഷ്യൽ ട്രെയിനിങ്, നമ്മൾ ഹോം വർക്ക് കൊടുക്കും. ഈ ട്രെയിനിങ് കഴിഞ്ഞാലും they have work books which they can use. ഈ വർക്ക് ബുക്സ് ഒക്കെ ഇയാൾക്ക് 5 വർഷം കഴിഞ്ഞാൽ എടുത്ത് നോക്കുമ്പോൾ he'll know where he standing now. So ഇങ്ങനത്തെ ഒരു അപ്രോച്ചിൽ നമ്മൾ ചെയ്യുന്ന കൊണ്ട് എന്താ, വാല്യൂ അറിയുന്നവർ നമ്മളടുത്ത് ബാർഗെയിൻ ചെയ്യാണ്ട് നമ്മളെ വിളിക്കും.
ഒരു കമ്പനി ഭയങ്കര നന്നായിട്ട് റൺ ചെയ്യുന്നൊരു കമ്പനി, സിഇഒക്ക് നല്ലൊരു ഡ്രീമുണ്ട്, പക്ഷേ സിഇഒയുടെ ടീമിന് ആ ഡ്രീമിലോട്ട് എത്താൻ പറ്റുന്നില്ല.
ഓക്കെ,
ഒരു പക്ഷേ സിഇഒയുടെ രീതിയിൽ നിന്ന് ചിന്തിക്കാനുള്ളൊരു കപ്പാസിറ്റി അവർക്കില്ലാത്തത് കൊണ്ടായിരിക്കാം. അവിടെയാണ് നിങ്ങളെ പോലെയുള്ള കമ്പനീസ് ഹെൽപ്പ് ചെയ്യുന്നത്, ട്രെയിനിങ് Companies help ചെയ്യുന്നത്.
അതെ, correct. Capacity building,
capacity building, ആ കപ്പാസിറ്റി ബിൽഡിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്ന ഒരു ഏരിയ അല്ലേ?
അതെ, ചെയ്യുന്നത് ഏരിയ, കറക്റ്റ്. നമ്മൾ എന്തൊക്കെ whatever said and we are not angels or gods. നമ്മൾ സാധാ മനുഷ്യന്മാരാണ്. നമുക്കും പോയിന്റ്, ഒരു ബ്രേക്കിംഗ് ഓഫ് പോയിന്റ് ഉണ്ട്, നമുക്കും ഒരു മടുപ്പ് വരും എല്ലാം. സോ ആ മടുപ്പ് വരാണ്ടിരിക്കാൻ നോക്കേണ്ടത് റെസ്പോൺസിബിലിറ്റി is A company. എംപ്ലോയീസിനടുത്ത് ആ കമ്പനീനോടത്തുള്ളൊരു ഓണർഷിപ്പ് ഉണ്ട്, ഇത് എൻ്റെതും കൂടിയാണ്.
ആണെന്നുള്ളത്.
അതാണ് നമ്മളവിടെ that is why we focus on the mission, vision.
ആ വിഷൻ,
നിങ്ങളുടെ കമ്പനീൻ്റെ ഗ്രോ ചെയ്യുമ്പം you are also growing with the company. അല്ലാണ്ട് നമ്മുടെ അവർ ഒരു ട്രെയിനിങ്ങിൽ പോയപ്പോൾ ചോദിച്ചു, ഇത് കമ്പനി വലുതായ സിഇഒക്ക് കൊള്ളാം, ഞങ്ങൾക്ക് എന്തിനു കൊള്ളും? സോ ഞങ്ങൾ സജസ്റ്റ് ചെയ്യും, നിങ്ങൾ employee of the month motivation, ഓരോ എംപ്ലോയിനെ മോട്ടിവേറ്റ് ചെയ്യുക. Because എല്ലാവർക്കും മോട്ടിവേഷൻ വേണം.
yeah, of course.
രാവിലെ എണീച്ച് ഞാൻ നിങ്ങളെ കാണുമ്പം യു ലുക്കിംഗ് വെരി സ്മാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് 100 പ്രശ്നങ്ങളായിട്ടായിരിക്കും വരുന്നത്. One smile and one appreciation. ഞങ്ങൾ ആർട്ട് ഓഫ് അപ്രിസിയേഷൻ വരെ പറഞ്ഞു കൊടുക്കും. Because now we have forgotten the magic words. ആർക്കും thank you, sorry, please ഇതൊന്നും പറയാൻ അറിയില്ല. ഞങ്ങൾ activity പിന്നെ you don't, ഞങ്ങളുടെ ചില activities are so in depth.
They don't have the Time, attitude,
ഞങ്ങളൊരു മ്യൂസിക് വെച്ചിട്ട് റൂമിൻ്റെ എല്ലാവരും they have to move around, look into other person's eye and തൊഴണം. അത് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിലോട്ട് നോക്കാൻ പറ്റുന്നില്ല ആൾക്കാർക്ക്, because now we are socially isolated. Full time ഈ മൊബൈൽ നോക്കിയിട്ട്, മൊബൈൽ ഇല്ലെങ്കിൽ മാത്രമാണ് തലപൊക്കി നമ്മൾ മനുഷ്യനും ലോകവും നോക്കുന്നത്.
mobile, yeah,
So this kind of small things can, ആ ഒരു ആക്ടിവിറ്റി കാരണം ജീവിതം മാറി. ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാം, അത് കഴിഞ്ഞ ശേഷം മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കുമ്പോഴാണ് എനിക്ക് ലൈഫിൻ്റെ ആ മീനിങ് മനസ്സിലായത്. സോ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ companies also should know training is as important or more important than anything. ഞാനൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ പോയപ്പോൾ അവിടുത്തെ കുട്ടികൾ മൊത്തം ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10 ടീം, 10 ട്രെയിനേഴ്സ് ഒരേ സമയത്ത് 10 ക്ലാസ്സിനാണ് ട്രെയിനിങ് എടുക്കുന്നത്. ആദ്യത്തെ ദിവസം പോയപ്പോൾ കംപ്ലീറ്റ് ട്രെയിനിങ് ആണെന്ന് പറഞ്ഞ് കുട്ടികൾ ഡ്രോപ്പ് ഔട്ട്. ഫസ്റ്റ് ദിവസം ഞങ്ങളുടെ ആക്ടിവിറ്റീസ് കണ്ടപ്പോഴേക്കും ഹോസ്റ്റലിൽ കിടന്നവന്മാരൊക്കെ ഇവർ പോയി പറഞ്ഞു ഇന്നലെ ഭയങ്കര ഫണ്ണായിരുന്നു. അടുത്ത ദിവസം ആയപ്പോഴേക്കും ഒരു 50-60% വരെ എത്തി. തേർഡ് ഡേ ആയപ്പം എൻറ്റയർ കോളേജ് സ്റ്റുഡൻസ് മുഴുവൻ ലീവ് എടുത്ത് നിന്നവനൊക്കെ തിരിച്ചു വന്നു, because ഈ ട്രെയിനിങ് ആ ഫീഡ്ബാക്ക് കേട്ടിട്ട്. ആൻഡ് ഫോർത്ത് ഡേ ഞങ്ങളുടെ അവിടുത്തെ കോളേജിലത്തെ അവർ പറയാണ്, എൻ്റെ അമ്മ ഈ കുട്ടികളുടെ ആറ്റിറ്റ്യൂഡ്, മറ്റേത് ഈ ജാട ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഭയങ്കര എല്ലാം അറിയും, അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറി. വാച്ച്മാൻമാരുടെ അടുത്തൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി, അവരുടെ അടുത്ത് ഗുഡ് മോർണിംഗ് പറയണു. അപ്പോൾ ഇതാണ് impact. That is what we want, a personal enhancement. അത് കിട്ടുന്ന അതാണ് നമ്മുടെ satisfaction. Money is secondary, because നമ്മൾ ഇവരൊക്കെയാണ് ഇനി നമ്മുടെ ഫ്യൂച്ചർ.
future.
ഇവരെ നന്നാക്കിയാലേ നമ്മളും life is going to be easy.
So ഒരു ഫൈനൽ ഒരു ടിപ്പ് ഈ ചാറ്റിൽ ഇന്ദുവിൻ്റെ ഒരു ടിപ്പ് എന്തായിരിക്കും to the company, employees, employer? What is your tip or advice or piece of your experience to them?
So എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഇൻറ്ററാക്ടിങ്, എല്ലാവർക്കും ഹെൽപ്പും സപ്പോർട്ടും വേണം. അത് ഇൻഡിവിജ്വലായിട്ട് ആവാം, ഗ്രൂപ്പായിട്ട് വേണം, കമ്പനീസായിട്ട് വേണം. സോ നമ്മൾ എത്രയും പെട്ടെന്ന് ഹെൽപ്പ് കൊടുത്താൽ, prevention is better than cure.
Cure.
നിങ്ങളൊരു പ്രോബ്ലം ഉണ്ടാക്കിയിട്ട് അതിന് നിങ്ങൾ ഒരു സൊല്യൂഷൻ കൊണ്ടുവന്ന് ട്രെയിനിങ് ചെയ്യൂന്ന് പറയുമ്പോഴേക്കും that problem is already happened, damage is already done. അതിന്ന് നമുക്ക് എത്ര പെർസെൻറ്റ് സക്സസ്ഫുൾ ആവാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളൊരു പ്രിവെൻഷൻ, ഇപ്പം അറിയാമെന്ന് കമ്പനി എംപ്ലോയീസ് കുറച്ച് പെർഫോമൻസ് നമുക്ക് ലാഗ് ചെയ്യുന്നുണ്ട്, മാം we need help എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ഇൻ്റർവീൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്ടിവിറ്റി ഡെഫിനറ്റ്ലി will improve. അപ്പോൾ കമ്പനീസ്, നമ്മൾ ഇത്രയും കമ്പനീസ് ഉണ്ട്, പക്ഷെ ഒരു 10% പോലും ട്രെയിനിങ്ങിന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയുന്നില്ല. അല്ലെങ്കിൽ ട്രെയിനിങ്ങിൽ ഇവർ കൊടുക്കുന്ന ട്രെയിനിങ് കറക്റ്റ് ആണോ എന്ന് ഇവരറിയില്ല. സോ അത് കമ്പനീസ് ഡെഫിനറ്റ്ലി അവെയർ ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്താൽ ഇവർ ഇത് നമ്മൾ പെന്നി വൈസ് പൗണ്ട് ഫൂളിഷ് എന്ന് പറയും. ഈ ലാഭത്തിന് വേണ്ടി ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ച് ഇൻവെസ്റ്റ് ചെയ്താലും അതിൻ്റെ റിസൾട്ട് നമുക്ക് എൻഡിൽ നോക്കുമ്പോൾ ഫ്രൂട്ട്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ I think that would really help all the companies perform better.
Okay.
അതാണ്.
Thank you, Indu, very much for your valuable tips and journey, your journey of experience.
Thank you, thank you so much. Thank you so much for this opportunities. Thank you.
Thank you.